എല്ലാവർക്കും നമസ്കാരം. ഇന്നത്തെ വീഡിയോ ഷെയർ ചെയ്യാൻ പോകുന്നത് വളരെ ടേസ്റ്റിയും ഹെൽത്തിയുമായ കൊഴുക്കട്ടയുടെ റെസിപ്പിയാണ്. എങ്ങനെ ഉണ്ടാക്കുന്നത് നോക്കാം. അതിനായി ഒരു കപ്പ് ചുവന്നവിലാണ് എടുത്തിരിക്കുന്നത്. ഏത് തരം അവിലും ഇതുണ്ടാക്കാം. പിന്നെ ആവശ്യമുള്ളത് അരക്കപ്പോളം ഓട്സും. ഇത് രണ്ടും നന്നായി ഒന്ന് പൊടിച്ചെടുക്കാം. ആദ്യം ഇതൊന്ന് ബ്ലെൻഡ് ചെയ്തെടുക്കാം. അതിനുശേഷം ഓട്സ് ഇടാം. ഒരുവിധം നന്നായി തന്നെ പൊടിച്ചിട്ടുണ്ട്. 1.25 കപ്പ് വെള്ളം ഒഴിച്ചിട്ടുണ്ട്. ഇതിലേക്കൊരു അര ടീസ്പൂൺ ഉപ്പിടാം. അര ടീസ്പൂൺ സൺഫ്ലവർ ഓയിൽ, അര ടീസ്പൂൺ പഞ്ചസാര, ഒരു ടേബിൾ സ്പൂൺ തേങ്ങ കൂടി ഇടാം. ഒരു ടേബിൾ സ്പൂൺ ക്യാരറ്റ് ചീവിയത് നന്നായി മിക്സ് ചെയ്യാം. വെള്ളം തിളയ്ക്കാൻ തുടങ്ങുമ്പോൾ അവിൽ പൊടിച്ചത് ഇടാം. വെള്ളം തിളയ്ക്കാൻ തുടങ്ങിയിട്ടുണ്ട്. ഇത് ലോ ഫ്ലെയിമിലേക്ക് ആക്കാം. ഇനി ഇതിലേക്ക് പൊടിയിടാം. നന്നായി മിക്സ് ചെയ്യാം. ഉരുള ഉരുട്ടാനുള്ളൊരു പാകത്തണം. ഇതിപ്പോൾ കറക്റ്റായിട്ടുണ്ട്. ഫ്ലെയിം ഓഫ് ചെയ്യാം. കുറച്ച് തണുക്കുന്നതിനായി മാറ്റി വയ്ക്കാം. തണുത്തതിന് ശേഷം നന്നായി കുഴച്ചെടുക്കാം. തണുത്തിട്ടുണ്ട്. നന്നായി ഒന്ന് കുഴച്ചെടുക്കാം. ഇനി ചെറിയ ഉരുളകളാക്കാം. കയ്യിൽ കുറച്ച് എണ്ണ തേച്ച ശേഷം ഉരുട്ടിയെടുക്കാം. ഈ ഒരു വലുപ്പത്തിലുള്ള ഉരുളകളാക്കാം.
10 മിനിറ്റ് ആവി കയറ്റിയെടുക്കാം. കൊഴുക്കട്ട വെന്തോ നോക്കാം. നന്നായി വെന്തിട്ടുണ്ട്. നന്നായി തണുത്തതിന് ശേഷം താളിച്ചിടാം. 2 ടീസ്പൂൺ എണ്ണ ഒഴിച്ചിട്ടുണ്ട്. ഇതിലേക്ക് കടുക് ഇടാം. അര ടീസ്പൂൺ ഉഴുന്നിടാം. ചെറുതായി മുറിച്ച സവാള, കറിവേപ്പില, ചുവന്നമുളക്, പച്ചമുളക് ഇടാം. സവാള ചെറുതായി ചുവന്ന് കിട്ടണം, അതുവരെ വഴറ്റാം. ഇനി ഇതിലേക്ക് കുറച്ച് ക്യാരറ്റ് ഇടാം. കാൽ ടീസ്പൂൺ മഞ്ഞൾപ്പൊടി, 2 നുള്ളു ഉപ്പ്. നന്നായി മിക്സ് ചെയ്യാം. നന്നായി വഴറ്റാം. മഞ്ഞൾപ്പൊടിയുടെ ഒരു പച്ചമണമെല്ലാം പോയി കിട്ടണം. ഇനി ഇതിലേക്ക് കൊഴുക്കട്ട ഇടാം. നന്നായി മിക്സ് ചെയ്യാം. കുറച്ച് തേങ്ങ കൂടി ഇടാം. വളരെ ടേസ്റ്റിയായ അവൽ ഓട്സ് കൊഴുക്കട്ട റെഡി ആയിട്ടുണ്ട്. അവലും ഓട്സും കൊണ്ടുണ്ടാക്കിയത് കൊണ്ട് തന്നെ വളരെ ഹെൽത്തി ഒരു സ്നാക്കിന്റെ റെസിപ്പിയാണ്. സ്നാക്കായി മാത്രമല്ല, ബ്രേക്ക്ഫാസ്റ്റായും ഡിന്നറായും എല്ലാം ഇതുണ്ടാക്കിയെടുക്കാം. 10 മിനിറ്റ് കൊണ്ട് തയ്യാറാക്കാൻ പറ്റുന്ന ഈ റെസിപ്പി എല്ലാവരും ഒന്ന് ട്രൈ ചെയ്ത് നോക്കൂ.